ഫ്ലാറ്റ് തട്ടിപ്പ് കേസിൽ നടി ധന്യ മേരി വർഗീസിന്റെയും കുടുംബത്തിന്റെയും സ്വത്തുക്കൾ ED കണ്ടുകെട്ടി. പട്ടത്തും പേരൂർക്കടയിലുമുള്ള 1.56 കോടിയുടെ സ്വത്തുക്കളാണ് കണ്ടുകെട്ടിയത്. 13 വസ്തുക്കൾ, ഫ്ളാറ്റ് എന്നിവ ഇതിൽ ഉൾപ്പെടുന്നു. ഫ്ളാറ്റ് നിർമ്മിച്ചു നൽകാമെന്ന് പറഞ്ഞ് പലരിൽ നിന്നായി നിക്ഷേപം സ്വീകരിച്ച് തട്ടിപ്പ് നടത്തിയെന്ന കേസിലാണ് നടപടി. ധന്യയുടെ ഭർത്തൃപിതാവിന്റെ സാംസൺ ആൻഡ് സൺസ് ബിൽഡേഴ്സിന്റെ പേരിലായിരുന്നു തട്ടിപ്പ്. വിവരങ്ങൾ KM Umesh നൽകും. ഉമേഷ്, വിശദാംശങ്ങൾ.
ബിനു, ഈ ധന്യ മേരി വർഗീസിന്റെ ഭർത്തൃപിതാവ് ചെയർമാനായ സാംസൺ ആൻഡ് സൺസ് ബിൽഡേഴ്സിന്റെ പേരിലായിരുന്നു തട്ടിപ്പ് നടന്നത്. ഫ്ളാറ്റ് നിർമ്മിച്ച് നൽകാമെന്ന് പറഞ്ഞ് പലരിൽ നിന്നായി നിക്ഷേപം സ്വീകരിച്ചായിരുന്നു ഈ തട്ടിപ്പ് നടത്തിയത്. തട്ടിപ്പിനിരയായവരുടെ പരാതിയിൽ നേരത്തെ പേരൂർക്കട പോലീസ് രജിസ്റ്റർ ചെയ്ത FIRന്റെ അടിസ്ഥാനത്തിൽ ED അന്വേഷണം നടത്തിയിരുന്നു. തുടർന്നാണ് കള്ളപ്പണം വെളുപ്പിക്കൽ തടയൽ നിയമപ്രകാരം ED നടപടി സ്വീകരിച്ചിരിക്കുന്നത്. കമ്പനി ഡയറക്ടർമാരായ ധന്യ മേരി വർഗീസ്, ഭർത്താവ് ജോൺ ജേക്കബ്, സാമുവൽ ജേക്കബ് ഉൾപ്പെടെയുള്ളവരുടെ സ്വത്തുക്കൾ ED കണ്ടുകെട്ടുകയായിരുന്നു. ഫ്ളാറ്റും ഭൂമിയും ഉൾപ്പെടെ 13 വസ്തുവകകളാണ് കണ്ടുകെട്ടിയത്. തിരുവനന്തപുരം പട്ടത്തും പേരൂർക്കടയിലുമുള്ള 1.56 കോടി രൂപയുടെ സ്വത്തുക്കൾ കണ്ടുകെട്ടിയിട്ടുണ്ട്. ഈ കേസിൽ അന്വേഷണം തുടരുകയാണെന്നും ED പുറത്തിറക്കിയ വാർത്താക്കുറിപ്പിൽ വ്യക്തമാക്കുന്നുണ്ട്. 2011 മുതൽ തിരുവനന്തപുരത്തെ പല പ്രധാന സ്ഥലങ്ങളിൽ ഫ്ളാറ്റുകളും വില്ലകളും പണിതു നൽകാമെന്ന് വാഗ്ദാനം ചെയ്തായിരുന്നു ഈ തട്ടിപ്പ്. 500ഓളം ഫ്ളാറ്റുകളും 20ഓളം വില്ലകളും 2 വർഷത്തിനുള്ളിൽ പൂർത്തിയാക്കാമെന്ന് പറഞ്ഞ് ഏകദേശം 100 കോടി രൂപയാണ് കമ്പനി സ്വീകരിച്ചത്. അമിത പലിശ നൽകാമെന്ന് കാണിച്ച് നിക്ഷേപകരിൽ നിന്ന് 30 കോടിയോളം വാങ്ങി കബളിപ്പിച്ചു എന്നും പോലീസ് അന്വേഷണത്തിൽ കണ്ടെത്തിയിരുന്നു. അന്ന് ഈ കേസിനെ തുടർന്ന് ഒളിവിൽ പോയ പ്രതികളെ പിന്നീട് നാഗർകോവിലിൽ നിന്ന് അറസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. അതിനുശേഷമാണ് ഈ ED ഈ കേസിൽ അന്വേഷണം നടത്തുകയും ഇപ്പോൾ ഈ നടപടി സ്വീകരിക്കുകയും ചെയ്തിരിക്കുന്നത്.
യെസ്, KM ഉമേഷാണ് വിശദാംശങ്ങൾ നൽകിയത്.